Neet രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ admit card release ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കുക, ഈ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ഈ admit card എങ്ങനെയാണ് ഫില്ല് ചെയ്യുക, ഫില്ല് ചെയ്ത admit card നമുക്ക് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് ഫില്ല് ചെയ്യുക, ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിന് നോട്ട് ഒരു ഒരു കുറച്ച് സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ admit card വന്ന സ്ഥിതിക്ക് അതിലെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതൊരു ലൈവ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിൽ പൂർണ്ണമായിട്ട് കാണുക, അവസാനം വരെ കാണുക. കാരണം ഇത് തെറ്റിക്കാതെ ഇരിക്കാൻ അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം ചെയ്യാൻ അതാണ് തെറ്റ് വരുത്തരുത്. ഒരുപക്ഷെ നമ്മുടെ അഡ്മിഷൻ ആ ഒരു അതിനകത്തേക്ക് കയറ്റാനായിട്ട് ഉള്ള കാര്യങ്ങൾ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഗൂഗിളിൽ NEET N T A എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഈ കാണുന്നതാണ് അതിൻ്റെ വെബ്സൈറ്റ്. ഇവിടെ റിലീസ് ഓഫ് admit card എന്ന് പറയുന്ന ആ ഒരു ഇതിനകത്ത് വന്നിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, രണ്ട് ലിങ്ക് തന്നിട്ടുണ്ട്. ഈ ലിങ്കിൽ എല്ലാവരും കയറുന്നതായതുകൊണ്ട് ഏതാണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകൾ കയറുന്നതായതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടാൻ അല്പം താമസം വന്നേക്കാം. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഒന്നാം തീയതിക്ക് മുമ്പായിട്ട് വരുമെന്ന് അറിയാം. അപ്പോൾ എന്തായാലും ഇന്ന് കൃത്യമായിട്ട് വന്നു, കുറച്ചുകൂടി നേരത്തെ തന്നെ വന്നു എന്ന് വേണമെങ്കിൽ പറയാം കഴിഞ്ഞ വർഷത്തിനൊക്കെ വെച്ച് നോക്കുമ്പോൾ. ആൻഡ് ഇപ്രാവശ്യം കൂടുതൽ മെഷേഴ്സ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ ടി എ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും സസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കണമെന്നുള്ള. കാരണം ഒരു മൂന്ന് ദിവസം മാത്രമാണ് സാധാരണ തരാറ്. എന്തായാലും ഇപ്രാവശ്യം നേരത്തെ തന്നിട്ടുണ്ട്. എന്തെങ്കിലും നിങ്ങൾ പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങൾ, നിങ്ങൾ ഗവൺമെൻറ് സീറ്റ് വാങ്ങിച്ചു തരാം, അല്ലെങ്കിൽ ഒരു ലക്ഷം അല്ലെങ്കിൽ ഒരു കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ എക്സാംസിൻ്റെ ചോദ്യപേപ്പർ ചോർത്തി തരാൻ തുടങ്ങും, പല കാര്യങ്ങളായിട്ട് ആൾക്കാർ നിങ്ങളുടെ മുമ്പിൽ വരും. അതെല്ലാം നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള സുവർണ അവസരമാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു കാര്യവും നടക്കരുത്. കാരണം ഇത്രയും അധികം ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം പിള്ളേർ എഴുതുന്നതായതുകൊണ്ട് ഓരോ കുട്ടിക്കും ഇതിൻ്റെ വാല്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൃത്യമായിട്ട് ഈ പരീക്ഷ നടക്കണം. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും സസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ ടി എയിലേക്ക് അറിയിക്കുക. അത് തീർച്ചയായിട്ടും അറിയിക്കണം. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കരുതി കരുതി വെക്കുക. കാരണം ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് മെഷേഴ്സ് ഇപ്പം എൻ ടി എ എടുക്കുന്നുണ്ട്. ഈ പരീക്ഷ ഏറ്റവും ഭംഗിയായിട്ടും വൃത്തിയായിട്ടും കുറ്റമറ്റതായിട്ടും രീതിയിൽ നടത്താനായിട്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അത്തരത്തിലുള്ള ഒരു സഹകരണം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ പറഞ്ഞിരിക്കുന്ന താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഒരു വിൻഡോ വരും. ആ വിൻഡോയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുക്കണം, നീറ്റ് അപേക്ഷിച്ചപ്പോൾ നൽകിയ ഡീറ്റെയിൽസ്. പിന്നെ താഴെ കാണുന്ന ആ ക്യാപ്ച നിങ്ങളിവിടെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഒരു പേജ്, നാല് പേജോളമുള്ള ഈ ഒരു admit card വരും. ഇതൊരു പ്രൊവിഷണൽ admit card. ഞാനിപ്പോൾ ഈ കുട്ടിയുടെ ഒരു ഒരു മറച്ചു ഡീറ്റെയിൽസ്, പേഴ്സണൽ ഡീറ്റെയിൽസ് മറച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ റോൾ നമ്പർ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റോൾ നമ്പർ കാണും. ഓക്കെ, അതേപോലെ ആപ്ലിക്കേഷൻ നമ്പർ കാണും, കാൻഡിഡേറ്റിൻ്റെ നെയിം ഇവിടെ ഉണ്ടാവും. ഇതൊന്നും തെറ്റില്ല എന്നുള്ള ഉറപ്പ് വരുത്തുക. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ മെയിൽ ചെയ്ത് അറിയിക്കണം എൻ ടിയിലേക്ക്. നിങ്ങളുടെ gender, date of birth, category എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഇവിടെ ഒരു ക്യു ആർ കോഡ് ഉണ്ടാവും, ഇവിടെ മറച്ചു വെച്ചിട്ടുണ്ടെന്ന് മാത്രം. ഈ ക്യു ആർ കോഡിൽ നമ്മുടെ റോൾ നമ്പർ കിട്ടും. അതേപോലെ തന്നെ രണ്ടാമത്തെ ഈ ഒരു കോളത്തിൽ എന്താണ് ഇവിടെ ബാർകോഡ് ഉണ്ടാവും, ഇത് ഞാൻ മറച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കുട്ടിയുടെ ഫോട്ടോ കാണും. അപ്പോൾ നിങ്ങൾ നേരത്തെ നീറ്റിന് അപേക്ഷിച്ച അതേ ഒരു ഫോട്ടോ ഡീറ്റെയിൽസ് ഇവിടെ കാണും. അത് കറക്റ്റ് അല്ലേന്ന് ചെക്ക് ചെയ്യുക. കാൻഡിഡേറ്റിൻ്റെ സിഗ്നേച്ചർ ഉണ്ടാവും. ഈ സിഗ്നേച്ചർ നിങ്ങൾ അതുപോലെ ഇടേണ്ടതുണ്ട്. പിന്നെ ടെസ്റ്റ് ഡീറ്റെയിൽസ്, ഇവിടെ നിങ്ങൾ പരീക്ഷ ഏത് പേപ്പറാണ് എടുക്കുന്നത്, ഇംഗ്ലീഷ് മാൻ മലയാളമാണോ അല്ലെങ്കിൽ തമിഴാണോ അല്ലെങ്കിൽ ഏതാണെന്ന് വെച്ചാൽ അത് കാണും. പരീക്ഷാ തീയതി നമുക്കറിയാം നാലാം തീയതിയാണ്. ഇവിടെ എൻട്രി അല്ലെങ്കിൽ റിപ്പോർട്ടിംഗ് ടൈം പതിനൊന്ന് മണിയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പതിനൊന്ന് മണിയാണെങ്കിൽ ഒരുപക്ഷെ അവർ അങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ടാവും. മുൻപൊക്കെ ആണെങ്കിൽ കൊറോണ സമയത്തൊക്കെ കറക്റ്റായിട്ട് ആ ടൈം സ്ലോട്ട് തന്നെ കൊടുത്തിരുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എത്രയാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് നോക്കുക. ഒന്നര ആകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും എത്തിയിരിക്കണം. കാരണം ഗേറ്റ് ഒന്നരയ്ക്ക് ക്ലോസ് ചെയ്യും. കാരണം ഫ്രിസ്കിംഗ് ഉണ്ട്, ബയോമെട്രിക് ചെക്കിംഗ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ എത്താൻ ശ്രമിക്കുക. രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ പരീക്ഷ നടക്കുന്നുണ്ട്. ഓക്കെ, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം പ്രകാരമാണ് ഈ ഡീറ്റെയിൽസും കാര്യങ്ങളും നടക്കുന്നത്. വിദേശത്തുള്ള ആൾക്കാർ അതിനനുസരിച്ചിട്ട് ടൈം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ടെസ്റ്റ് സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസ് ഇത് മറച്ചു വെച്ചു എന്നേ ഉള്ളൂ. ടെസ്റ്റ് സെൻറ്ററിൻ്റെ ആ സ്ഥലത്തിൻ്റെ പേര്, പരീക്ഷ നടക്കുന്ന സ്ഥാപനത്തിൻ്റെ പേര്, അതിൻ്റെ അഡ്രസ്സ്, ഇതെല്ലാം അവിടെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നോക്കുക. ഇമ്മീഡിയറ്റ്ലി തന്നെ ഏതാണ്ട് അവിടേക്കുള്ള ദൂരവും കാര്യങ്ങളും, അതേപോലെ നിങ്ങൾ താമസിച്ച് പോകാമെന്നുണ്ടെങ്കിൽ, അതായത് അവിടെ താമസിച്ച് പരീക്ഷയ്ക്ക് പോകുന്നതാണെങ്കിൽ അങ്ങനെ അതിനനുസരിച്ചുള്ള പ്ലാനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത് ഇവിടെ ഒരു ഡിക്ലറേഷൻ കാര്യമാണ്. ഈ ഡിക്ലറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും ഇവിടെ ഉണ്ടാവും. ആദ്യത്തെ ബോക്സിൽ കാൻഡിഡേറ്റിൻ്റെ ഫോട്ടോ ആണ്. അപ്പോൾ നീറ്റിന് അപേക്ഷിക്കുന്ന സമയത്ത് കൊടുത്തിരിക്കുന്ന അതേ ഫോട്ടോ തന്നെ ഒട്ടിക്കുകയാണ് ഇവിടെ വേണ്ടത്. അത് നിങ്ങൾ ഒട്ടിച്ചു കൊണ്ടുപോകണം. രണ്ടാമത്തെ കള്ളി അല്ലെങ്കിൽ ബോക്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇടത് കൈയിൻ്റെ തമ്പ് ഇംപ്രഷനാണ്, തള്ളവിരലിൻ്റെ ഇംപ്രഷൻ, അതാണ് വേണ്ടത്. വിരലെ അടയാളമാണ് വേണ്ടത്. അത് നീല മഷിയായിരിക്കും അഭികാമ്യമായിട്ടുള്ളത്. മൂന്നാമത് നിങ്ങളുടെ സിഗ്നേച്ചറാണ്. ഇത് നിങ്ങൾ അവിടെ ചെന്ന് ഇൻവിജിലേറ്ററിൻ്റെ മുമ്പിൽ ചെന്നിട്ടാണ് നിങ്ങൾ ഇടാനായിട്ട്. അപ്പോൾ ഈ രണ്ടെണ്ണം ഫില്ല് ചെയ്ത് അല്ലെങ്കിൽ സെറ്റ് ചെയ്ത് കൊണ്ടുപോവുക. ഇതെല്ലാം പ്രിൻ്റ് എടുക്കണം. ഫസ്റ്റ് പേജ് നിർബന്ധമായിട്ടും പ്രിൻ്റ് എടുക്കണം. രണ്ടാമത്തെ പേജ് നിർബന്ധമായിട്ട് പ്രിൻ്റ് എടുക്കണം. ഇതിനകത്ത് നാല് ആറ് സൈസുള്ള പോസ്റ്റ് കാർഡ് സൈസ് വലിയ ഫോട്ടോ നിങ്ങൾ ഒട്ടിക്കണം. ഓക്കെ, ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ക്രോസ് സൈൻ ഇടാനുണ്ട്. അത് അവിടെ ചെന്ന് ക്യാൻ ഇൻവിജിലേറ്ററിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് ചെയ്താൽ മതിയാകും. ഇവിടെ ഡീറ്റെയിൽസ്, മറ്റ് റോൾ നമ്പർ, കാൻഡിഡേറ്റിൻ്റെ നെയിം, മറ്റ് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും. അതൊക്കെ വെരിഫൈ ചെയ്യുക. പിന്നെ ഇവിടെ ഇൻവിജിലേറ്ററിൻ്റെ സൈൻ ഇടും. അത് അവിടുന്ന് അന്ന് പരീക്ഷാ ദിവസം ഇടുന്നതാണ്. ഇവിടെയും കാൻഡിഡേറ്റിൻ്റെ ഫോ സൈൻ ചെയ്യേണ്ടതുണ്ട്. ഇതും പരീക്ഷാ ദിവസമാണ്. അപ്പോൾ ഈ രണ്ട് പേജും വളരെ നിർബന്ധമാണ്, വായിക്കാനും മറ്റും വേണ്ടി. ബാക്കിയുള്ള പേജ് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ആറ് നാലിൻ്റെ ഫോട്ടോ ഒട്ടിക്കണം. അത് കളർ ഫോട്ടോ ആയിരിക്കണം. ഇൻവിജിലേറ്റർ അത് ചെക്ക് ചെയ്യണം. അതിൻ്റെ സിഗ്നേച്ചറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇനി ഫോട്ടോനെ അവർ പറയുന്ന സ്ഥലത്ത് ക്രോസ് എന്താണ് സൈൻ ചെയ്യേണ്ടതുണ്ട്. അതവർ പറയും, അതുപോലെ ചെയ്താൽ മതിയാകും. ഓക്കെ, പിന്നെ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, എന്നാൽ ഒന്നും കൂടെ പറയുന്നു എന്ന് മാത്രം. നിങ്ങൾക്ക് തന്നിരിക്കുന്ന സമയത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ആ ഒരു ഒരു പർട്ടിക്കുലർ ടൈം ഒന്നര എന്ന് പറഞ്ഞ സമയത്തിന് ശേഷം നിങ്ങൾ കയറ്റി വിടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. ഒരുപാട് ബയോമെട്രിക് അതേപോലെ തന്നെ ഫ്രിസ്കിങ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ടൈം കൃത്യമായിട്ട് പാലിക്കുക. ഒന്നരയ്ക്ക് ശേഷം ഒരാളെയും കടത്തി വിടില്ല. അവിടെ ബഹളമുണ്ടാക്കിയിട്ട് പിന്നീട് കാര്യമില്ല.
ഓക്കെ, പിന്നെ പരീക്ഷ കഴിയാതെ നിങ്ങൾ പുറത്തേക്ക് വിടത്തില്ല. അഞ്ച് മണി കഴിഞ്ഞ് അവർ പറയുന്ന സമയത്ത് മാത്രമാണ്, ആ ഇൻവിജിലേറ്റർ പറയുന്ന ആ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് പുറത്ത് വിടുക. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ ഈ ഒരു അണ്ടർടേക്കിംഗ് കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. എല്ലാം വായിച്ച് മനസ്സിലാക്കി ഫില്ല് ചെയ്തിട്ട് വേണം, ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങൾ ഒട്ടിച്ച് വേണം കൊണ്ടുപോകാനായിട്ട്. ഒരു ഫോട്ടോ അഡീഷണൽ നിങ്ങൾ കയ്യിൽ കരുതണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ അവിടെ കൊടുക്കാനായിട്ട് അവിടുത്തെ അഡ്മിറ്റ് അവിടുത്തെ ഒരു എൻട്രി ഇതിനകത്ത് ഒപ്പിട്ട് കാര്യങ്ങൾ ഫോട്ടോ പതിക്കേണ്ടതൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഇനി എന്താണ് അഡ്മിറ്റ് കാർഡ് പ്രൊവിഷണൽ ആണ്. ബാക്കിയുള്ള ഇൻഫർമേഷൻ ബുള്ളറ്റിൻ പ്രകാരമുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. Candidates are advised to verify location. നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ലൊക്കേഷനിലേക്ക് മാപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കുക. പരീക്ഷയ്ക്ക് പോകുന്ന നേരത്തെ ഉള്ള ആ ഒരു സമയം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നിങ്ങൾ നോക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുന്ന സമയത്ത് ട്രാഫിക് ഇല്ല, പക്ഷേ പോകുന്ന സമയത്ത് ട്രാഫിക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ടൈമിംഗ് ഒക്കെ തെറ്റാനുള്ള സാധ്യത ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകം ഒരു പക്ഷേ ഒരു ഒരു അഡ്വൈസ് ചെയ്യുന്ന നേരത്തെ ഒരു ദിവസം തന്നെ പോയി ചെക്ക് ചെയ്യണം എന്നുള്ളതാണ്. അതാകുമ്പോൾ അത്രയും കൺഫ്യൂഷൻസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ അലോ ചെയ്തിരിക്കുന്ന ആ ഡീറ്റെയിൽസുകൾ മാത്രം കൊണ്ടുപോവുക. അഡ്മിറ്റ് കാർഡ്, അത് ഈ പറഞ്ഞ അഡ്മിറ്റ് കാർഡും വാലിഡ് I D പ്രൂഫും അതിൽ പ്രോപ്പർ ഫ്രിസ്കിങ് ഇല്ലാതെ നിങ്ങൾ കയറ്റി വിടില്ല. ആ ഫ്രിസ്കിങ്ങിന് നിങ്ങൾ സഹകരിച്ചേ മതിയാവും. മെറ്റൽ ഡിറ്റക്ടർ അടക്കമുള്ള കാര്യങ്ങളെല്ലാം വെച്ചായിരിക്കും ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ ഒരു ഒരു ട്രാൻസ്പെറൻറ്റ് വാട്ടർ ബോട്ടിൽ നിങ്ങൾക്ക് കൈ കരുതാം. അഡീഷണൽ ഒരു ഫോട്ടോഗ്രാഫ് നിങ്ങൾ കൈ പിടിക്കേണ്ട അറ്റൻഡൻസ് ഷീറ്റിൽ ഒട്ടിക്കാനായിട്ട്. പിന്നെ സെൽഫ് ഡിക്ലറേഷൻ നിങ്ങൾ കൊണ്ടുപോകണം. പിന്നെ പി ഡബ്ല്യു ഡി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ സ്ക്രൈബ് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകണം. ഓക്കെ, ഇതെല്ലാം തന്നെ നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകണം. ബാക്കിയുള്ള ആ ഒരു ഒന്നും രണ്ടും പേജും ഫില്ല് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതാണ്. Okay, candidate should put signature and paste photograph at the appropriate place. They should ensure left hand thumb impression അതിനകത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. ഓക്കെ, പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആധാറിൻ്റെ കോപ്പി നിങ്ങൾ നിർബന്ധമായിട്ടും കൈ പിടിക്കണം. അപ്ഡേറ്റ് ചെയ്യാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അപ്ഡേറ്റ് ചെയ്യണം. ഫോട്ടോ സഹിതമുള്ള എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാം. ഇനി പ്രിൻ്റ് അടിച്ച് വരാൻ സമയം എടുക്കും എന്നുള്ളതുകൊണ്ട് നിങ്ങൾ അത് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഒരു കളർ കോപ്പി, നല്ലൊരു കളർ കോപ്പി എടുത്ത് കൈപ്പിടിച്ചാലും മതിയാകും. ഓക്കെ, പക്ഷേ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞിരുന്നു. ആ കാര്യങ്ങൾ അപേക്ഷിക്കുന്ന സമയത്തും പറഞ്ഞിരുന്നു. ഓക്കെ, പിന്നെ പി ഡബ്ല്യു ഡിയുമായി ബന്ധപ്പെട്ട റിലാക്സേഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് കോമ്പറ്റന്റ് അതോറിറ്റി ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ കയ്യിൽ കരുതേണ്ടതുണ്ട്. പിന്നെ ഇതിന് ബ്ലാങ്ക് പേപ്പറോ മറ്റോ കാര്യങ്ങളോ നിങ്ങൾക്ക് ലഭിക്കില്ല. അപ്പോൾ തന്നിരിക്കുന്ന ബുക്ക്ലെറ്റിൽ തന്നെ നിങ്ങൾ നോക്കി ചെയ്യേണ്ടതുണ്ട്. പിന്നെ അൺഫെയർ മീൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് C C T V surveillance ഉണ്ട്, എ ഐ ബേസ്ഡ് ആയിട്ടുള്ള അനലിറ്റിക്കൽ ടൂൾസ് ഉപയോഗ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം പരീക്ഷാ ഹാളിലിരിക്കുക. മറ്റുള്ള ആ ഒരു ഒത്തിരി സംസാരിക്കാനോ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതൽ ഈ ഒരു ഒരു പരീക്ഷയുടെ ആ ഒരു എന്താണ് ആ ഒരു സാന്റിറ്റി കറക്റ്റായിട്ട് നമ്മൾ എന്താണ് ഫോളോ ചെയ്യണം. ഓക്കെ, ജാമറും മറ്റു കാര്യങ്ങളൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും, അത് പറഞ്ഞിട്ടുണ്ട്. On completion of the test candidate must hand over O M R sheet. പരീക്ഷ കഴിഞ്ഞാൽ ആ ഒ എം ആർ ഷീറ്റ് നിർബന്ധമായിട്ട് അവിടെ കൊടുക്കണം. ഒറിജിനലും അതിൻ്റെ ഓഫീസ് കോപ്പി അവിടെ കൊടുക്കണം. And take away only the test booklet with them. ആ ബുക്ക്ലെറ്റ് നിങ്ങൾക്ക് തരും, അത് മാത്രമേ നിങ്ങൾക്ക് എടുത്ത് മുമ്പോട്ട് തിരിച്ചു വരാൻ പറ്റുള്ളൂ. പിന്നെ ബയോ ബ്രേക്സ് Will be allowed during first one hour after beginning of the exam and last half an hour of the exam. അപ്പോൾ ശ്രദ്ധിക്കുക, ബയോ ബ്രേക്സ് അങ്ങ് അങ്ങനെ എടുക്കാൻ സാധിക്കില്ല. എടുക്കുകയാണെങ്കിൽ തന്നെ തിരിച്ചു വരുമ്പം വീണ്ടും ബയോമെട്രിക്കും കാര്യങ്ങളും ഇതെല്ലാം ഫ്രിസ്കിങ് അടക്കം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീണ്ടും ഇതിലേക്ക് കയറ്റുള്ളൂ. അതും പ്രത്യേകം ഓർമ്മിക്കുക. അൺഫെയർ മീൻസ് വളരെ ശ്രദ്ധിക്കുക. ഓക്കെ, അത് നിങ്ങൾ അത്തരത്തിൽ എന്താണ് ഡ്രസ്സ് ഇട്ടിട്ട് പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഒരുപാട് പോക്കറ്റ്സ്, ഒരുപാട് വലിയ വലിയ ബട്ടണുകളൊക്കെ ഉള്ള നിങ്ങൾക്ക് എന്താണ് ഒരു ഒരു അൺഫെയർ മീൻസിനൊക്കെ സാധിക്കാൻ തരത്തിലുള്ള ഡ്രസ്സുകൾ ഇട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സസ്പീഷ്യസ് ആയിട്ട് നിങ്ങൾ ആയിക്കഴിഞ്ഞാൽ അത് ഒരുപാട് പ്രയാസങ്ങൾ കൊണ്ടുവരും. അതുകൊണ്ട് വളരെ ലളിതമായിട്ടുള്ള സിമ്പിൾ ഡ്രസ്സ് ധരിച്ച് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. അപ്പം ഏറ്റവും നല്ല രീതിയിൽ പരീക്ഷ നിങ്ങൾക്ക് എഴുതാനായിട്ട് നിങ്ങൾ വളരെ ആത്മ ആത്മവിശ്വാസത്തോട് കോൺഫിഡൻ്റായിട്ട് പരീക്ഷ പോയി എഴുതുക. ഈ പരീക്ഷ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആ ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ്. അത്തരത്തിൽ ഇതിനെ കാണുക എന്ന് മാത്രം ഓർമ്മിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോളേജുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഈ താഴെ കാണുന്ന നിങ്ങൾക്ക് നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് സപ്പോർട്ടുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. So that's it. മറ്റ് ഇൻഫർമേഷൻസൊക്കെ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് ശേഷം ഒരു പോസ്റ്റ് നീറ്റ് എന്ന് പറയുന്ന കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രോപ്പർലി സപ്പോർട്ട് college guru തരുന്നതായിരിക്കും. So wish you all the best. അപ്പം ഏറ്റവും നല്ല രീതിയിൽ neet രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.